ഇതൊരു കൂട്ടുകൃഷിയായിരുന്നു എന്നാണ് CBI ഇപ്പോൾ പറയുന്നത്. കൂട്ടുകൃഷിയിൽ വിളഞ്ഞതാണ് ഈ നീറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള തട്ടിപ്പ് എന്നാണ് CBI കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ
NEET 2024 നടന്ന ക്രമക്കേടുകളും ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കേജുമായിട്ടുള്ള അന്വേഷണങ്ങളെല്ലാം ഒരു പ്രഹസനമായി കലാശിക്കുമോ എന്നാണ് പലരും ആശങ്കപ്പെടുന്നത്. അതിൻ്റെ വിവരങ്ങൾ ഓരോ ദിവസം പുറത്തു വരികയാണ്. കാരണം ഈ കൗൺസിലിങ്ങിൻ്റെ ഡേറ്റൊക്കെ MCC പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 6-ാം തീയതി മുതലൊരു ഷെഡ്യൂൾ ഇട്ട് കഴിഞ്ഞു എന്നാണ് പല ഓൺലൈൻ മാധ്യമങ്ങളിലും പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചാണെങ്കിൽ ഇത് ഇങ്ങനെയൊക്കെയോ ഈ റാങ്ക് ലിസ്റ്റുമായിട്ട് മുന്നോട്ട് പോകാനാണ് സാധ്യത എന്നൊരു മെസ്സേജ് മൊത്തത്തിൽ ഇന്ത്യക്ക് അല്ലെങ്കിൽ ഈ പരീക്ഷ എഴുതിയ കുട്ടികൾക്ക് കൊടുക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ പിന്നെ എന്തിനാണ് അന്വേഷിക്കുന്നത്? എന്ത് കുറ്റക്കാരെ കണ്ടുപിടിക്കണം? ഈ ചോദ്യപേപ്പർ ചോർന്നതുമായി ബന്ധപ്പെട്ട് ഈ പരീക്ഷ ഇനി വീണ്ടും നടത്താനുള്ള സാധ്യതയൊക്കെ വളരെ മങ്ങി നിൽക്കുന്നതായിട്ടും നമുക്ക് തോന്നുന്നു. കാരണം അത് നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. കോടതി 6-ാം തീയതി ഈ കൗൺസിലിംഗായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ പച്ചക്കൊടി കാട്ടിയിട്ടുണ്ടല്ലോ. 8-ാം തീയതി ഈ കേസെടുക്കുമ്പോൾ 6-ാം തീയതി കൗൺസിലിംഗ് ആരംഭിക്കാൻ പറയുന്നത് തന്നെ ഒരു റോങ് മെസ്സേജായിട്ടാണ് പലരും കാണുന്നത്. CBI case ഏറ്റെടുത്തതിന് ശേഷം പല സംസ്ഥാനങ്ങളിൽ നിന്നായി 6ഓളം FIR register ചെയ്തു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ ന്യൂസ് 24 പുറത്തുവിട്ട ഒരു വിവരം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇപ്പോൾ പറയുന്നത് കൂട്ടുകൃഷിയിൽ വിളഞ്ഞതാണ് ഈ നീറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള തട്ടിപ്പ് എന്നാണ് CBI കണ്ടുപിടിച്ചിരിക്കുന്നത്. 6 FIRകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ 3 എണ്ണം രാജസ്ഥാനിലാണ്, ഒരെണ്ണം ബീഹാറിലാണ്, ഒന്ന് ഗുജറാത്തിലാണ്, ഒന്ന് മഹാരാഷ്ട്രയിലാണ്. അങ്ങനെ ഉള്ള FIRകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ഇതൊക്കെയാണ് ഇപ്പോഴത്തെ സ്ഥിതികൾ. ഈ വർഷം ഉണ്ടായ അഭൂതപൂർവമായ റാങ്ക് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ 650-ന് മേലെ മാർക്ക് വാങ്ങിയ കുട്ടികളുടെ എണ്ണം നാലിരട്ടിയോളം സാധാരണ നിലയിൽ വർദ്ധിച്ച സ്ഥിതിക്ക് എന്ന് പറഞ്ഞാൽ വലിയ തോതിൽ, അതും പ്രത്യേകിച്ചും 700-ന് മുകളിലൊക്കെ വൻ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. അത് തന്നെ എന്തോ ഒന്ന് സംഭവിച്ചതിൻ്റെ ദുസ്സൂചനയായിരുന്നു എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബുദ്ധി ഒരുവിധം എല്ലാവർക്കും ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ത് കാരണങ്ങളായാലും ശരി, ചോദ്യം എളുപ്പമായിരുന്നു എന്ന് വെറുതെ അങ്ങ് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ഇതിന് മുൻ വർഷങ്ങളിൽ ഇതുപോലെ എളുപ്പമായിരുന്നിട്ടുണ്ട്, അന്നൊന്നും സാധിക്കാത്തത് ഈ വർഷം സാധിച്ചു എന്ന് പറയുമ്പോൾ അതിന്ന കാരണം കൊണ്ടായിരുന്നു എന്ന് ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. ഇതൊന്നും മനസ്സിലാകാതെയുള്ള അധികാരികളുടെ പ്രവർത്തനം കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നുന്നു. ഇന്നലെ ലോകസഭയിൽ തന്നെ ഈ പ്രശ്നം ഉന്നയിക്കാനായിട്ട് പ്രതിപക്ഷ നേതാവ് ശ്രമിച്ചപ്പോൾ നമ്മൾ കണ്ടതല്ലേ, എന്തു തന്നെയായാലും ശരി, ജനാധിപത്യമല്ലേ, അവിടെ ഒരു പ്രതിപക്ഷ നേതാവിന് സംസാരിക്കാനുള്ള അവകാശം കൊടുക്കണ്ടേ? അദ്ദേഹത്തിൻ്റെ മൈക്ക് ഓഫ് ചെയ്തത് നമ്മൾ കണ്ടു. എന്തൊരു ദുര്യോഗമാണ് ഒരു രാജ്യത്ത്. ജനങ്ങൾക്ക് വേണ്ടിയല്ലേ ഇവരൊക്കെ സംസാരിക്കുന്നത്? ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും ജനങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുന്നതിന്, അവരുടെ അഭിപ്രായങ്ങൾ ആ സഭയിൽ ഉയർന്നു കേൾക്കുന്നതിന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ? ഈ കുട്ടികളെന്ന് പറഞ്ഞാൽ നമ്മുടെ യുവതയാണ്, ജനതയാണ്, നാളത്തെ ആരോഗ്യ സംരക്ഷകരാണ്. അവരുടെ പ്രശ്നങ്ങൾ ആ സഭയിൽ ഉന്നയിക്കാൻ ശ്രമിച്ചാൽ അത് കേൾക്കേണ്ട ഒരു ബാധ്യത സഭാനാഥനും ആ സഭയ്ക്കുമുണ്ട് എന്നാണ് പൊതുവെ എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. CBI അന്വേഷണം പല സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്. വൻതോതിൽ, ഒരു സംസ്ഥാനത്ത് മാത്രമല്ല, അല്ല ഏതെങ്കിലും ഒരു സെൻറ്ററിൽ മാത്രമല്ല, പല സംസ്ഥാനങ്ങളായി നീണ്ടുകിടക്കുന്ന ഈ ചോദ്യപേപ്പർ ലീക്കേജ് ഒരു സാമാന്യം ലഘൂകരിച്ച് കാണാൻ നമുക്കാർക്കും കഴിയില്ല. അത് ഈ റിസൾട്ടുമായി ബന്ധപ്പെട്ട് നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാകും ഇത്തരത്തിലുള്ളൊരു റാങ്ക് വൻതോതിലുള്ള ഉയർച്ച അത് സംഭവിക്കില്ല സാധാരണഗതിയിൽ. താഴെക്കടയിൽ ആ ഇത് കാണുന്നില്ല, ആ റേഞ്ച് കാണുന്നില്ല. 650-ന് മേലെയാണ് കാണുന്നത്. ഇതിനു മുമ്പ് പലതവണ പറഞ്ഞതാണ്. 620ഉം 610ഉം 618ഉം ഒക്കെ മാർക്ക് കിട്ടിയ കുട്ടികൾ കഴിഞ്ഞ തവണ ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ കിട്ടിയപ്പോൾ 655 വരെ മാർക്ക് കിട്ടിയ കുട്ടികൾക്ക് ഇത്തവണ അങ്ങനെ ഒരു സ്വപ്നമില്ല. അതെല്ലാം അവർ മൂടി വെക്കണം, അവർ വേണമെങ്കിൽ ഇനിയും പഠിക്കട്ടെ എന്ന് പറയാൻ കഴിയുന്നൊരു ഗവൺമെൻറ്റിൻ്റെ മനസ്സ് നമുക്ക് മനസ്സിലാകുന്നില്ല. എന്തുകൊണ്ടാണ് വീണ്ടും പരിശുദ്ധിയോടുകൂടി ഒരു പരീക്ഷ നടത്തണം? എന്തു വേണമെങ്കിൽ സംഭവിക്കട്ടെ, ആര് വേണമെങ്കിൽ ജയിച്ചു വരട്ടെ, കൃത്യമായി നീറ്റായി സുതാര്യമായി ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കും ഇല്ലാണ്ട് ഒരു പരീക്ഷ നടത്തി യഥാർത്ഥ റാങ്ക് ലിസ്റ്റുമായി ഈ അഡ്മിഷൻ നടത്തണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട പലരും അഭിപ്രായപ്പെടുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിൽ ചില കേന്ദ്രങ്ങൾ, ചില കോച്ചിങ് സെൻറ്റേഴ്സൊക്കെ അതിന് വിപരീതമായി പ്രവർത്തിക്കുന്നുണ്ട്. അവർ കൗൺസിലിങ്ങിൻ്റെ ഡേറ്റുകളും കുട്ടികൾക്കുള്ള അഡ്വൈസുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നത് കാണുമ്പോൾ അവർക്ക് ആരോടാണ് പ്രതിബദ്ധത എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ന്യൂസ് 24 തന്നെ പുറത്തുവിടുന്ന മറ്റു ചില വിവരങ്ങളും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
നിന്നൊക്കെ കിട്ടുന്ന വിവരങ്ങൾ ഒരുപക്ഷെ ഞെട്ടിക്കുന്നതാണ് എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ NDAയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില അധികാര സ്ഥാനങ്ങളിൽ നിന്ന് ഉണ്ടായിരുന്നവർക്ക് അവർക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് ചില ബന്ധങ്ങളുണ്ട് എന്ന സൂചന CBIക്ക് ലഭിക്കുന്നുണ്ട്.
ഇതൊന്നും കേട്ട് നിങ്ങൾ ഞെട്ടണ്ട കേട്ടോ, ഇതൊക്കെ ഈ നാട്ടിൽ നടക്കും. എന്തു തന്നെയായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ മുന്നോട്ട് പോകട്ടെ, യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്തട്ടെ, ശിക്ഷിക്കട്ടെ. ആ ശിക്ഷ കൊടുത്താൽ മാത്രം പോരാ, ഈ ശിക്ഷയാൽ വിധിക്കപ്പെട്ട ഈ റാങ്ക് ലിസ്റ്റിൽ കയറാൻ പറ്റാതെ ഈ അധർമ്മമായി കയറിക്കൂടിയവരെ ഒഴിവാക്കിക്കൊണ്ട് പുതിയൊരു എക്സാം തന്നെ നടത്തി എല്ലാവർക്കും ഇനിയും ഒരു തുല്യ അവസരം കൊടുത്തുകൊണ്ടുള്ള ഒരു പരീക്ഷ നടത്തി ഒരു അഗ്നി പരീക്ഷ അല്ലെങ്കിൽ അഗ്നി ശുദ്ധി വരുത്തി പുറത്തു വരേണ്ടതുണ്ടെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ആ അഭിപ്രായത്തെ തള്ളിക്കളയാൻ നമുക്കാവില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ എഴുതുക. ആരുടെയെങ്കിലും കാതുകളിൽ വീഴട്ടെ, അവർക്ക് സൽബുദ്ധി ഉദിക്കട്ടെ എന്ന് മാത്രം നമുക്ക് ആശിക്കാം. നന്ദി, നമസ്കാരം. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ.